നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്ന ആ സ്പെഷ്യൽ വീഡിയോ എന്താണെന്നറിയാവോ? ഞാൻ മനസ്സിലെന്താണോ വിചാരിച്ചത് അതുപോലെ തന്നെ എനിക്ക് തയ്ച്ച് കിട്ടി എന്നുള്ളതാണ്.
അപ്പൊ ഈ കണ്ട ഡ്രസ്സുകളിലൊക്കെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
ആ ഒരു ഭംഗിയിൽ ആ ഡ്രസ്സ് തയ്ച്ച് കിട്ടും. ഹലോ, അങ്ങനെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മളുടെ വക ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുന്നു. അങ്ങനെ കാത്തുകാത്തിരുന്ന ആ സ്പെഷ്യൽ ഡേ നമുക്ക് വന്നെത്തി അല്ലേ? തിരുവോണമാണ്. അപ്പൊ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചോ? എത്ര കൂട്ടം കറികളൊക്കെയാണ് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് പായസം സ്പെഷ്യൽസ്, അതൊക്കെ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പോ ഇന്ന് തിരുവോണം പ്രമാണിച്ച് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ വേണ്ടേ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെറിയ വീഡിയോസ് ആണ് ഇടാറ്. പക്ഷേ ഓണം സീരീസ് നടക്കുന്നത് കാരണം വെള്ളിയാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും ഞാൻ അങ്ങനെ ചെറിയ ലെങ്ത് ഒന്നും ഞാൻ നോക്കാറില്ല. അത്യാവശ്യം വലിയ വീഡിയോസ് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. കാരണം ഓണാവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റി വേണ്ടേ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും ഒരു സ്പെഷ്യൽ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഉത്രാട ദിവസം രാത്രി 10 മണിക്കാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ തൊട്ട് കണ്ടിന്യൂസ് ജോലികളായിരുന്നു, ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനിയും <laughs> ജോലികൾ ബാക്കി ഒരുപാടുണ്ട്. അപ്പോൾ എനിവേസ് അതൊക്കെ അവിടെ നിൽക്കട്ടെ. തിരുവോണം പ്രമാണിച്ചിട്ട് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്ന ആ സ്പെഷ്യൽ വീഡിയോ എന്താണെന്നറിയാവോ? എന്തെങ്കിലും ഗസ്സിംഗ് ഉണ്ടോ? ഇപ്പൊ ഏകദേശമൊക്കെ ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? ഓണം പ്രമാണിച്ചിട്ടും അതുപോലെ തന്നെ റീസെന്റ് ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ അതൊക്കെ നമ്മൾ തയ്ച്ച് കൊണ്ടുവന്നതൊക്കെ നിങ്ങൾ കണ്ടു, അതൊന്നും നിങ്ങൾ ഇട്ട് കണ്ടില്ലല്ലോ. പലരും ചോദിച്ചു അതൊന്നും ഇട്ട് കണ്ടില്ലല്ലോ എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പൊ അതൊരു ചെറിയ ഫോട്ടോഷൂട്ട് വീഡിയോ പോലെ ഞാനൊക്കെ ആക്കിയിട്ടുണ്ട് എൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ വലിയൊരു പെർഫെക്ഷൻ ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട, എങ്കിലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നിങ്ങളിൽ പലരും ചോദിക്കാറുള്ള എൻ്റെ സാരി ലുക്ക് വീഡിയോയും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞാനിനി കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല, നമുക്ക് സ്ട്രേറ്റ് അവേ വീഡിയോയിലോട്ട് കടക്കാം. റെഡിയല്ലേ കാണാനായിട്ട്? അപ്പോൾ ദാ ആ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ, എങ്ങനെയുണ്ട്? അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ സാരി ലുക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് സാരീനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണത്. റെഡി ടു വെയർ ആണ് ഞാൻ ഇത്തവണ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് കാരണം സാരി ഉടുക്കാനായിട്ട് ഒട്ടും തന്നെ അറിയാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ റെഡി ടു വെയർ വാങ്ങുകയാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷെ സീരിയസ്ലി എനിക്കത് കൈ കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് ഞാൻ ആ ഫോട്ടോയിൽ കണ്ട അതേ ക്വാളിറ്റി തന്നെ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ താഴെ നമ്മൾ ആ പ്ലീറ്റ്സ് ഒക്കെ എടുക്കില്ലേ, അത് ഓൾറെഡി സ്റ്റിച്ച്ഡ് ആയിരുന്നു. പിന്നെ ഇവിടെ കുറേ നമുക്ക് അഡ്ജസ്റ്റബിൾ പൊസിഷൻസും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അത് നോക്കിയില്ല, ഞാൻ ജസ്റ്റ് പ്ലീറ്റ്സ് അതുപോലെ തന്നെ ടക്കിൻ ചെയ്ത് വെക്കുകയാണ് ഉണ്ടായത്. അഡ്ജസ്റ്റബിൾ പൊസിഷൻസ് വേണമെങ്കിൽ വെക്കാമായിരുന്നു, പക്ഷെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ടക്കിൻ ചെയ്ത് വെച്ചത്. പക്ഷെ ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും അഡ്ജസ്റ്റബിൾ പൊസിഷൻ ഏതെങ്കിലും ഇടാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇടുന്ന ആ സാരിയുടെ തുമ്പില്ലേ, അത് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്തിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഇവിടെ കുത്തുക, ഇങ്ങനെ ചുറ്റുക, തിരിയുക, ഇത് ഈ പ്ലീറ്റ്സ് ഇങ്ങനെ ഇടുക, അത്ര മാത്രമേ എനിക്ക് പണി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ചിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, അത്ര മാത്രമേ എനിക്ക് പണി ഉണ്ടായിരുന്നുള്ളൂ. The sari was really good. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട സാരിയാണത്, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നെക്സ്റ്റ് ഡേ അല്ല നെക്സ്റ്റ് ഇയർ ഒക്കെ ഇനി എനിക്ക് വേറെ എന്തെങ്കിലും കളർ ബ്ലൗസ് ഒക്കെ വെച്ചിട്ട് പെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ഒരു ഓവറോൾ ലുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാനൊരു കുറച്ചൊരു മോഡേൺ ടച്ച് കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് ബ്ലൗസും ബ്ലാക്ക് ആക്കിയതും പിന്നെ അതുപോലെ തന്നെ സിൽവർ ഓക്സിഡൈസ്ഡ് ഓർണമെന്റ്സ് ഒക്കെ വെച്ചിട്ട് പെയർ ചെയ്ത് കേട്ടോ. അപ്പം അത് നേരിട്ട് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായം കേൾക്കാനാണ് ഞാൻ കാത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പെർട്ടിക്കുലർ ഡ്രസ്സിനെ പറ്റിയിട്ട് ഒരുപാട് പേര് എന്നോട് കമന്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന് എത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഞാൻ സാരി വെട്ടിയിട്ടാണ് ഇത് തയ്ച്ചത്. കണ്ടോ, ഇവിടെ കുറേ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ഒരു അനാർക്കലി പാറ്റേണിലാണ് തയ്ച്ചത്. ഈ സീക്വൻസിലെ ഇതൊക്കെ അഡീഷണൽ ഞാൻ മേടിച്ചു കൊടുത്തതാണ്. എന്നിട്ട് ഞാനൊരു മോഡൽ നോക്കിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സാരിയുടെ റേറ്റ് വന്നിട്ട് ഡിസ്കൗണ്ടിന് ശേഷം 2352 അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബില്ല് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ദാ ബില്ല് ഇവിടെ ഇരിപ്പുണ്ട്, ഇതിനകത്ത് റേറ്റ് കിടപ്പുണ്ട്, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഒറിജിനൽ റേറ്റ് വന്നിട്ടുള്ളത് 4480 രൂപയാണ് ഒറിജിനൽ റേറ്റ്. അപ്പോൾ അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് 2352 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. ആ സമയത്ത് RD sale നടക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് എനിക്കത് ഓഫർ കിട്ടിയത്. ഇത് ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അധികം ഫോട്ടോസ് ഇതിൻ്റെ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു സിംഗിൾ പിക്ചർ മാത്രം നിങ്ങൾ കണ്ടത്. ഇനി ഏതെങ്കിലും ഒക്കേഷനിൽ ഇടുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ കയ്യിലൊക്കെ ആ സീക്വൻസ് വർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, which was very nice. എനിക്കത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു സിമ്പിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്, പക്ഷെ ഗ്രാൻഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാൻഡാണ്. അങ്ങനത്തെ ഒരു ലുക്കിലുള്ള ഒരു ഡ്രസ്സാണ്.
അപ്പോൾ ആ ഡ്രസ്സിൻ്റെ കൂടെ ഞാൻ പെയർ ചെയ്യുന്നത് ഈ ഒരു ഷോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ കഴിഞ്ഞ വർഷം ഇത് ധാവണിയായിട്ട് ഉടുത്തിരുന്നു, പിന്നെ ഷോളായിട്ട് ഉപയോഗിക്കാറുണ്ട്. മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ. മിലനിന്നാണ് വാങ്ങി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു കസവ് അനാർക്കലിയുടെ കൂടെ ഞാൻ ഈ ഒരു ഷോള് പെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഷോളുമാണ്, നല്ലൊരു കോമ്പിനേഷൻ കറക്റ്റ് ആവുന്നുണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. ഈ ഒരു ക്രീം കളർ ആയതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോഴോ കുടിക്കുമ്പോഴോ ഒന്നും നമ്മുടെ ഇതിലൊന്നും വീഴാൻ പാടില്ല. വൺസ് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭംഗിയും പോകും കേട്ടോ. എത്ര കറ കളഞ്ഞു കഴിഞ്ഞാലും ചെറിയൊരു സ്റ്റെയിൻ അതിനകത്ത് അവശേഷിക്കും എന്നാണ് എൻ്റെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും വൈറ്റ് ഐവറി കളർ ഡ്രസ്സസ് ഒക്കെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മുട്ടൻ പണിയാണ്. പ്രത്യേകിച്ച് ഇതിലിങ്ങനെ എടുത്തു നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാൽ എത്ര കളഞ്ഞാലും ആ സ്റ്റെയിനിന്റെ ഒരു ചെറിയ പാട് ഇതിൽ അവശേഷിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഡ്രസ്സിന്റെ ആ ഹോൾ ലുക്ക് തന്നെ അതിനെ ബാധിക്കും എന്നുള്ളതാണ്. അത് പിന്നെ എല്ലാ വൈറ്റിഷ് ക്രീമിഷ് ഡ്രസ്സുകൾ ഇടുമ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർ എടുക്കണം എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ this dress is really a classy and elegant dress. എൻ്റെ ഒപ്പീനിയൻ ആണ്. എനിക്ക് ഇങ്ങനത്തെ കസവ് മോഡലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മറ്റെന്ത് ഡ്രസ്സ് ഇടുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷം നൽകുന്നത് ഈ മോഡൽ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഓണം വരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ട്രഡീഷണൽ ആഭരണമൊക്കെ ഇട്ട് പെയർ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അടുത്തത്തെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ആണ് ഈ ബ്ലാക്ക് ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്ന ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. എനിക്കിത് നല്ലോണം ഇഷ്ടമായിട്ടോ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ മനസ്സിൽ എന്താണോ വിചാരിച്ചത് അതുപോലെ തന്നെ എനിക്ക് തയ്ച്ച് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ റേറ്റും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൈ കിട്ടിയപ്പോൾ ആ ബില്ലൊക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അടുത്ത് വേഗം പറയാലോ എന്ന് വിചാരിച്ചിട്ട് ബില്ലൊക്കെ ഞാനിങ്ങനെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. റേറ്റ് ചോദിക്കുമ്പോൾ നമ്മൾ അപ്പപ്പ പറഞ്ഞില്ലേ പിന്നെ നമ്മളത് വിട്ടു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാം, അത് ഞാൻ സാരി ആയിട്ടാണ് വാങ്ങിയത്. സാരി ആയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളത് രാമചന്ദ്രൻ ഹാൻഡ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, സൗത്തിലുള്ള ഷോപ്പിൽ നിന്നാണ്. അപ്പൊ അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 815 ആണ് റിയൽ റേറ്റ്. പിന്നെ ഞാൻ മേടിച്ച സമയത്ത് ഒരു ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് 80 rupees ആണ്. അത് കുറച്ച് എനിക്ക് പിന്നെ കിട്ടിയത് 735 രൂപയ്ക്കാണ് കേട്ടോ ആ സാരി കിട്ടിയത്. ആ ഒരു ബ്ലാക്ക് ടെമ്പിൾ ഡിസൈൻ വരുന്ന അതും സാരിയായിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത്. കാരണം ഇതുപോലത്തെ പ്രിന്റുള്ള മെറ്റീരിയൽസ് ഒക്കെ വളരെ കുറച്ച് ഞാൻ കാണാറുള്ളൂ. കണ്ടു കഴിഞ്ഞാലും എനിക്കങ്ങനെ മൈൻഡിൽ ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ട് എനിക്കങ്ങനെ പലതും ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പലതും സാരി മേടിച്ചിട്ട് ഇങ്ങനെ തയ്ക്കണം. അപ്പൊ കുറേ ഫ്ലെയർ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ഇഷ്ടത്തിന് തയ്ക്കാനും പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പൊ അതിന്റെ റേറ്റ് മനസ്സിലായല്ലോ. പിന്നെ വേറൊരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ നിങ്ങൾ വീഡിയോയിൽ കണ്ടു, ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ആ ഒരു ഭംഗിയിൽ ആ ഡ്രസ്സ് തയ്ച്ച് കിട്ടും, അല്ലെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ ഒരു ഭംഗിയായിട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ തയ്ക്കാൻ കൊടുത്ത ഒരു ഡ്രസ്സാണ് ആ പൗഡർ ബ്ലൂ കളറിലുള്ളത്. അതായത് നമ്മുടെ ഈ ഡ്രസ്സ് കണ്ട, ഇതൊരു ഓണം വെയർ ആയിട്ട് മാത്രമല്ല ഒരു ഫെസ്റ്റീവ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം എന്ന് കരുതി ഞാൻ തയ്പ്പിച്ച ഒരു ഡ്രസ്സാണ്. ഇതിന്റെ ഈ പൗഡർ ബ്ലൂ കളറിൽ വരുന്ന ഈ ഷിമ്മറി ഷെയ്ഡ്, ഷിമ്മറി മോഡലിൽ വരുന്ന ഇതൊരു ജോർജറ്റ് ആണ്, അതിന് വലിയ റേറ്റ് ഒന്നുമില്ല. പിന്നെ ഇത് കോൺട്രാസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഓണിയൻ പിങ്ക് വെച്ചത്. കാരണം ഫുൾ പൗഡർ ബ്ലൂ ആകുമ്പോഴത്തേനും അത് ഭയങ്കര പെയിലായിട്ടിരിക്കും. പിന്നെ അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ അഡീഷണൽ വർക്കൊക്കെ നമ്മൾ മിറർ വർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യണം, അത് മേടിക്കാൻ നടക്കണം, അതിനുള്ള സമയം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഒരു കണ്ട ഒരു ഒണിയൻ പിങ്ക് വെച്ചിട്ട് ഞാൻ കോൺട്രാസ്റ്റ് ചെയ്തത്. ഇത് റീസെന്റ്ലി നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് തലേ ദിവസം ഇടാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ഞാൻ തയ്പ്പിച്ചത് കേട്ടോ. പക്ഷെ ആക്ച്വലി ഇത് തയ്ച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മാരേജ് ഫംഗ്ഷന് തലേ ദിവസം ഇടാനതൊരു ഇച്ചിരി കുറവ് പോലെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഭയങ്കര പ്ലെയിൻ അല്ലേ, ഈ ടോപ്പിനൊക്കെ ഭയങ്കര പ്ലെയിൻ ആണ്. ഈ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒരു കോൺട്രാസ്റ്റ് വെച്ചിട്ട് തയ്ച്ചതിൻ്റെ ആ ഒരു പൊലിമ മാത്രമേ ഈ ഡ്രസ്സിന് എനിക്ക് ഫീൽ ചെയ്തിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കിതൊരു ഫെസ്റ്റീവ് ഒരു ചെറിയ എന്തെങ്കിലും കുഞ്ഞ് ഒക്കേഷനിലൊക്കെ ഇടാമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ സീരിയസ്ലി ഞാനിത് ഈയിടയ്ക്കാണ് ഇട്ട് നോക്കിയത്. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇത് ശരിക്കും മാരേജ് ഒക്കേഷന് തലേ ദിവസം വെഡിങ് ഈവനൊക്കെ ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സ് തന്നെ ആയിരുന്നു എന്ന്. കാരണം ആദ്യം ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം ഇട്ട് നോക്കിയപ്പോഴാണ് ഇതിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഞാൻ ഇത്ര ഭംഗിയാണെന്ന് പറയുമ്പോൾ പലരും ചിലപ്പോൾ പറയുമായിരിക്കും ഇതിനൊരു ഭംഗിയില്ല എന്ന് പറയുമായിരിക്കും. അത് മേ ബി ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ നിങ്ങൾ പിക്സ് കണ്ടല്ലോ. അപ്പോൾ ഇതിന് അധികം റേറ്റ് ഇല്ലാത്ത ഒരു ഡ്രസ്സാണ്, ഡ്രസ് മെറ്റീരിയലാണ്. ഞാൻ വളരെ റേറ്റ് കുറച്ച് മേടിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ ബില്ല് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം നമുക്ക് ഒണിയൻ പിങ്കിന്റെ റേറ്റ് പറയാം കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് എനിക്ക് തോന്നുന്നത് ജൂലൈ ആ ടൈമിൽ, ജൂലൈയിലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് ആഡി സെയിലിന്റെ ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അന്നേരം ചെറിയൊരു പെർസെന്റ് ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒണിയൻ പിങ്ക് 3/4 മീറ്റർ ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അതിന്റെ ഒറിജിനൽ പ്രൈസ് 199 എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പെർ മീറ്ററിന് 161 രൂപയാണ്. അപ്പോൾ 3/4 മീറ്റർ മേടിച്ചു കഴിഞ്ഞപ്പോൾ 126 രൂപയാണ് എനിക്കായിട്ടുള്ളത് കേട്ടോ ഡിസ്കൗണ്ടിന് ശേഷം. അടുത്തത് എടുത്തിട്ടുള്ളത് ഈ ഷിമ്മറി മെറ്റീരിയൽ ഇല്ലേ, പൗഡർ ബ്ലൂ. പൗഡർ ബ്ലൂവിന്റെ റേറ്റ് വന്നിട്ടുള്ള 127 രൂപയാണ്. അപ്പൊ അതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 102 രൂപയാണ്. 102 രൂപയുടെ മെറ്റീരിയൽ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2.5 മീറ്റർ എടുത്തു. 2.5 മീറ്റർ എടുത്തപ്പോൾ 269 രൂപയായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ ലൈനിങ് എടുക്കണമല്ലോ, അതിനൊരു ചെറിയ സാറ്റിൻ ഫിനിഷ് ഉള്ള കുറച്ച് ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 53 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 42 രൂപയാണ് ആയിട്ടുള്ളത്. അതും ഞാൻ 2.5 മീറ്റർ എടുത്തു. സോ ടോട്ടൽ അതിൻ്റെ റേറ്റ് 112 രൂപയാണ്. സോ ഓൾ ടുഗദർ അതിൻ്റെ ടോട്ടൽ റേറ്റ് വന്നിട്ടുള്ളത് 509 രൂപയാണ്. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഒരു കാർഡുണ്ട്, ഒരു ഗ്രീൻ കാർഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന കാരണം. അപ്പോൾ ആ ഗ്രീൻ കാർഡിൽ എനിക്ക് കുറച്ച് പോയിന്റ്സ് ഉണ്ടായിരുന്നു. അത് റിഡീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഫുൾ ഡ്രസ് മെറ്റീരിയലിന് മാത്രം എനിക്ക് ആയിട്ടുള്ളത് 372 രൂപയാണ്. അതിനിത് ശരിക്കും വർത്താണ്. ദേ ഇതാണ് അതിൻ്റെ ലൈനിങ്. ചെറിയൊരു സാറ്റിൻ ഫിനിഷ് ഇതിനുണ്ട് കണ്ടോ. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല, ചെറിയൊരു ഫിനിഷിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഡ്രസ്സ്.
ഇനിയിപ്പോ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേനും നമുക്കത് പെയർ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം ആശംസിക്കുന്നു. പിന്നെ നമുക്ക് അമ്മയുടെ അടുത്തും കൂടെ ചോദിക്കാം, നമുക്ക് ഏതാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ ചോദിക്കാം കേട്ടോ. നമുക്ക് ചോദിച്ചിട്ട് വരാം.
എല്ലാവർക്കും ഒപ്പം ഹൃദയം നിറഞ്ഞ ഒരു തിരുവോണ ആശംസ നേർന്നു കൊള്ളു ആദ്യമേ തന്നെ കേട്ടോ.
അതെ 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 അതെ.
ഇപ്പം നിങ്ങളുടെയൊക്കെ ഓണം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയായിരുന്നു ഐറ്റംസ്? പായസമൊക്കെ എത്ര തരം ഉണ്ടായിരുന്നു? എല്ലാവരും ഓണത്തിൻ്റെ ഊണൊക്കെ കഴിഞ്ഞൊന്ന് വിശ്രമിക്കുക.
അപ്പൊ ഈ കണ്ട ഡ്രസ്സുകളിലൊക്കെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
എനിക്ക് ആ ബ്ലാക്ക് നല്ലതാണ്. പിന്നെ ഇതും ബ്ലാക്കിൻ്റെ ഇതുമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ, ഇഷ്ടപ്പെട്ടത്.
തയ്ച്ച് കഴിയുമ്പോഴേ മനോഹരമായി, ഇട്ട് കഴിയുമ്പോൾ ഭംഗിയായിട്ട് തോന്നിയത് അതാ. പിന്നെ ലൈനുള്ളത് നല്ലതാണ്, ബ്ലാക്ക് വളരെ നല്ലതാണ്. ഇതും അതുപോലെ നന്നായിട്ടുണ്ട്.
ആ,
ഇടുമ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞേട്ടോ.
അപ്പൊ ഇട്ട് കണ്ടതിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. 5 ഡ്രസ്സാണ് നമ്മൾ തയ്പ്പിച്ചത്. 1 2 3 4 5 എണ്ണം. അഞ്ചാമത്തെ ഓറഞ്ച്, ഓറഞ്ച്
അതേതാ? ആ ഓറഞ്ച്, ഓറഞ്ച്. ആ ഉവ്വ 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 ഉവ്വ.
അതും കൂടെ ചേർത്ത്. അത് നമുക്ക് ആ കല്യാണ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡ്രസ്സ് തയ്പ്പിച്ചത്, അല്ലെങ്കിൽ ഇത്രയും തയ്പ്പിക്കാറില്ല.
ആ ഉവ്വ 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 ഉവ്വ. മനസ്സിലായി, ഉവ്വ മനസ്സിലായി.
അപ്പൊ അതില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ അതെ അതെ
ഓണദിനാശംസ. പിന്നെ വൃത്തിയായി ഡ്രസ്സ് ചെയ്തൊരു ദിവസം വരാൻ പറയാനായിട്ട്. ഓണം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ വന്നത്
അതെ, ഓണത്തിന്റെ അന്ന് നമ്മൾ പറയും, പക്ഷെ വീഡിയോ വരുന്നത് ഓണത്തിന് ശേഷമായിരിക്കും.
പറയും. പക്ഷെ അതെ, ആ അത് തന്നെ, അതെ ഓണത്തിന് ശേഷമായിരിക്കും വീഡിയോ. അന്ന് തന്നെ നടക്കൂലല്ലോ, അതുകൊണ്ടാട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ.
യെസ്, ഞാൻ വീണ്ടും വന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാ വിഷമങ്ങളും ഒക്കെ മാറി ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് ദൈവം എന്നെന്നും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ഓണം സീരീസ് അവസാനിച്ചിട്ടില്ല. ഇനി സാറ്റർഡേ വരുന്ന വീഡിയോ, നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള വീഡിയോ ഉത്രാട പാച്ചിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊച്ചു വ്ളോഗാണ്. അത് കഴിഞ്ഞ് സൺഡേ വരുന്നതായിരിക്കും തിരുവോണം സ്പെഷ്യൽ. അതോടുകൂടിയായിരിക്കും നമ്മുടെ ഓണം സീരീസ് മിക്കവാറും വൈൻഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എഡിറ്റിങ്ങിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരികയാണെങ്കിൽ പിന്നെയും ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ആവുള്ളൂ. അല്ലെങ്കിൽ സൺഡേയോടുകൂടി നമ്മൾ ഒഫീഷ്യലി വൈൻഡപ്പ് ചെയ്യുകയാണ് നമ്മുടെ ഓണം സീരീസ്. ഓണം സീരീസ് ഇത്രയധികം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതൊരിക്കലും പറയാതിരിക്കാൻ വയ്യ, ഒത്തിരി നന്ദിയുണ്ട്, thanks ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.